അത് അവരുടെ സങ്കുചിത മനസ്ഥിതിയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ജനവിഭാഗത്തിനോട് ഇന്ത്യയിൽ മൊത്തത്തിലും ക്രൈസ്തവരോട് കേരളത്തിന് പുറത്തും ഒരേ മനോഭാവമാണ് BJPക്കുള്ളത്. അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ കാണിക്കുന്ന ക്രൈസ്തവരോടുള്ള സ്നേഹം കേരളത്തിന് പുറത്തില്ല. എന്നിട്ടും തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് തേഴ്ത്തി വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് ജബൽപൂരിലെ സംഭവം. ഒരു ഫാദറെ കയറി തല്ലിയത്, അത് RSSകാരാണ് തല്ലിയത്. രണ്ടാമത് ഒഡീസയിലെ പള്ളി കയറിയിട്ട് ആക്രമിച്ച് പോലീസാണ്, അവിടുത്തെ ഒറീസയിലെ BJP സർക്കാരിൻ്റെ പോലീസാണ്. ഇവിടെ അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച ഓശാന ഞായറാഴ്ച ദിവസം അവരുടെ പ്രദക്ഷിണം തടഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. സ്ഥിരം നരേന്ദ്രമോദി പോകുന്ന ഒരു പള്ളിയാണ് അവിടുത്തെ സേക്രഡ് ഹാർട്ട് ദേവാലയം എന്ന് പറയുന്നത്. അവിടെയാണ് ഓശാന ഞായറാഴ്ച ദിവസം അവിടെ പ്രദക്ഷിണം നിരോധിച്ചത്. ഓർഗനൈസറിലെ ലേഖനം, കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ സ്വത്ത് ക്രൈസ്തവർക്കുണ്ട് എന്നുള്ള അവരുടെ കമൻറ്റ്. ഇപ്പോൾ മുനമ്പത്തും കണ്ടല്ലോ, മിനിഞ്ഞാന്നത്തെ കിരൺ റിജിജുവിൻ്റെ വരവ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ തന്നെയായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മനോഭാവം ഇതാണ്. ഇവർക്ക് ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ട ഇന്ത്യയിൽ വന്നാൽ അന്ന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് ഹിന്ദു മതത്തിൽ തന്നെയുള്ള പിന്നോക്ക വിഭാഗങ്ങളായിരിക്കും. ആദ്യം ഹിന്ദുവൽക്കരണം പറയും, അത് കഴിഞ്ഞതിന് ശേഷം സവർണവൽക്കരണം വരും. ഇതൊക്കെ ഒരു ചൂണ്ടുപലകയാണ്. ഇത് കണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ സങ്കുചിത മനസ്ഥിതി എന്ന് പറഞ്ഞ.